കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇൻ്റർനെറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് പിഞ്ചു കുഞ്ഞിൻ്റെ മരണവാർത്ത. അതായത് ഇരുപത്തൊന്ന് വയസ്സുകാരി തൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കയ്യിൽ കിട്ടിയ ഒരു പ്ലാസ്റ്റിക് ബാഗിൽ കുഞ്ഞിനെ എറുത്ത് അങ്ങോട്ടേക്ക് എറിഞ്ഞത് പറയുമ്പോൾ തന്നെ ഈശ്വര, ആ ഒരു സി സി ടി വി ദൃശ്യമൊക്കെ കാണുന്നത് ഒരു നെഞ്ചിടിപ്പോട് കൂടിയാണ്. എങ്ങനെയാണ് പ്രസവിച്ച ഒരു അമ്മയ്ക്ക് അതെന്തുമായിക്കോട്ടെ, എന്ത് റീസണുമായിക്കോട്ടെ, എങ്ങനെയാണ് വലിച്ചെറിയാൻ പറ്റുന്നത്? ഒന്നും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞിൻ്റെ അവസ്ഥ. ഇതൊക്കെ നമ്മുടെ വല്ലാത്തൊരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു ഒരു മൊമെൻ്റ് ആയിരുന്നു അത് വായിച്ചപ്പോൾ. ഇതിനകത്ത് ഈ ഈ കുട്ടി ഇങ്ങനെ ഒരു ക്രിമിനൽ ആയതിൻ്റെ പിന്നിൽ വേറെ പല പല കാരണങ്ങൾ കാണാം കേട്ടോ. ഞാനിതിനെ ഒരിക്കലും ഒരു റേപ്പ് എന്നല്ല, പേഴ്സണലി ഞാൻ ഇതിൻ്റെ ഒരു മുഴുവൻ വായിച്ചു നോക്കിയപ്പോൾ ഒരിക്കലും ഇതൊരു റേപ്പ് എന്നുള്ളൊരു പേര് ഇതിന് കൊടുക്കാമോ എന്നറിയില്ല. കാര്യം വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ഇൻസ്റ്റയിലൂടെ ഇങ്ങനെ ഒരു ആളെ പരിചയപ്പെട്ടു. അതിനുശേഷം ഇവർ തമ്മിൽ അടുത്തറിഞ്ഞിട്ട് ഈ കുട്ടി ഇങ്ങനൊരു സംഭവത്തിലേക്ക് നീങ്ങി. Okay, whatever it is, അത് അവരുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഒരേ വീട്ടിൽ നിന്നിട്ട് നയൻ മന്ത്സും കുട്ടിക്കുണ്ടാവുന്ന ചേഞ്ചസ് ഒന്നും തന്നെ അച്ഛനമ്മമാർ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെയൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്. ഇനിയും അതവരെ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരും ആ കുട്ടിയും തമ്മിൽ എന്ത് ബോണ്ടാണുള്ളത്, നമ്പർ വൺ. അതല്ല അവരുടെ ഭീഷണിക്ക് വഴങ്ങിയാണോ ഈ കുട്ടി ഇങ്ങനെ ചെയ്തത്? അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പോലീസിൻ്റെ ആ ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ളൊരു ന്യൂസ് വായിക്കുമ്പോൾ നമുക്കറിയാം. ഇവിടെ ഞാൻ ആസ് എ കൗൺസിലർ വേറൊരു പേഴ്സ്പെക്റ്റീവിലാണ് ഇതിനെ നോക്കിക്കാണുന്നത്. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ വെളിരാജ്യങ്ങളിൽ ഒരുപാടടുത്ത്, ഞാനിപ്പോൾ എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്തത് യു കെയിലാണ്. അവിടെയൊക്കെ ഒരുപാട് പേര് സിംഗിൾ മദേഴ്സ് കുട്ടികളെ കല്യാണം കഴിക്കാതെ തന്നെ നോക്കി വളർത്തുന്നുണ്ട്. അവിടെ ഒന്നും കൂടി ഒരു ഫ്രീഡമുണ്ട്, മനസ്സിലായി? ഇപ്പോൾ if in case എന്തെങ്കിലും ഒരു കാരണവശാൽ തന്നെ നിങ്ങളിപ്പം ഒന്ന് ഒന്ന് ക്യാരിങ് ആണെങ്കിൽ തന്നെ ഭയമില്ലാതെ ആ കുഞ്ഞിനെ വളർത്താനുള്ള റൈറ്റ് ആ നാട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പം അങ്ങനത്തെ ഒരു കാര്യം ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതല്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ടീനേജിലേക്ക് കയറുന്ന കുട്ടികൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത് ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. അതായത് ഒരു അഡോളസൻ്റ് ഏജിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് വരുമ്പോൾ അവരുടെ അതിൻ്റെ പിന്നിൽ എന്തൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ഒരു അപ്രോച്ചുകൾ കാണാം, എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ ഒന്ന് നോക്കിക്കാണേണ്ടത്, അഥവാ ഇനി എന്തെങ്കിലും ഒരബദ്ധം ഇങ്ങനെ പറ്റിയെങ്കിൽ തന്നെ അതിന് വേറെ എന്തൊക്കെയോ പോംവഴികളുണ്ടായിരുന്നു അല്ലേ? ഒരാളറിയാതെ തന്നെ അവർക്ക് വേണമെങ്കിൽ ഒരു അമ്മ തൊട്ടിലേക്ക് കുഞ്ഞിനെ കൊണ്ട് സേഫായിട്ട് ആ കുഞ്ഞിനെ ഏൽപ്പിക്കായിരുന്നു. എത്ര എത്രയോ വഴികളുണ്ട്. അപ്പോൾ അതിന് പകരം ആ കുട്ടിയുടെ മുമ്പിലേക്ക് വന്നത് കുഞ്ഞിനെ കൊന്നുകളയുക എന്നുള്ളൊരൊറ്റ വഴിയാണ്. ഇവിടെ നമ്മൾ എന്താണ് ആദ്യമേ നമ്മളിവിടെ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക്, ടീനേജിലേക്ക് കടക്കേണ്ട നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമേ ഇതിൻ്റെ എല്ലാ പ്രോസ് ആൻഡ് കോൺസ്, ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ ചെന്ന് ചാടുന്നതിന് മുമ്പ് പറ്റാവുന്ന അബദ്ധങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരാളുടെ അടുത്ത് അടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ ശ്രദ്ധിക്കണം പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ ഇങ്ങനൊരു സംഭവം നടന്നാൽ തന്നെ അത് അതിൽ നിന്ന് മാറാനുള്ള മാർഗങ്ങൾ, we are there with you. ഇനി നിങ്ങൾക്ക് ആ കുഞ്ഞിനെ വളർത്താൻ വയ്യെങ്കിൽ എത്രയോ പേര് കുഞ്ഞുങ്ങളില്ലാണ്ട് ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതിനുള്ള ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ട്, അവിടെ കൊണ്ട് നിങ്ങൾക്ക് ഏൽപ്പിക്കാം. എത്ര എത്രയോ മാർഗങ്ങളുണ്ട് ഇപ്പം. അപ്പം ക്രിമിനൽ മെൻറ്റാലിറ്റിയിലേക്ക് കുഞ്ഞുങ്ങളെ തള്ളിവിടുമ്പോൾ ഇപ്പം ആരും അറിയാതെ ആ കുട്ടി ചെയ്ത ഒരു കാര്യം ഇന്ന് നാട് മുഴുവൻ അറിഞ്ഞ് എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇങ്ങനൊരു സിറ്റുവേഷൻസിലേക്ക് ഒരു പരിധിവരെ കടത്തിവിടുന്നത് ആ ഫാമിലി തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഒരു കുഞ്ഞിന് എല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം വീട്ടിലുണ്ടെങ്കിൽ അച്ഛനമ്മമാരുടെ അടുത്ത് അഫയറിനെ പറ്റിയും കുട്ടിക്ക് വരുന്ന സ്ട്രഗിൾസിനെ പറ്റിയോ കുട്ടി ആരെങ്കിലും കയറി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ടീനേജിൽ ടീനേജ് കൗൺസിലിംഗ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടിയെ കുട്ടിയുടെ ട്യൂട്ടർ നമ്മൾ എത്രയോ അടുത്ത് ഇപ്പം ബോഡി ഷെയ്മിങ്ങിനെ പറ്റി ബാഡ് ടച്ച് ഗുഡ് ടച്ചിനെ പറ്റിയിട്ടൊക്കെ എത്രയോ ഇടത്ത് അവയർനെസ് കൊടുത്തിട്ടും ഫാമിലിയിൽ ഇപ്പോഴും ചെന്നിട്ടില്ല. മനസ്സിലായോ? അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ടീനേജ് കൗൺസിലിങ്ങിൽ ഒരു കുഞ്ഞ് എന്നോട് പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഈ കുട്ടി ട്യൂഷന് പോയ സമയത്ത് കുട്ടിക്കാണെങ്കിൽ ട്യൂഷൻ സാറിൻ്റെ അടുത്തിൽ നിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായി, കുട്ടീൻ്റെ തൈസിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞു. കുട്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ സോ കോൾഡ് വീട്ടിലൊക്കെ വീട് സ്കൂളുകളിലൊക്കെ ഈ പറയുന്ന അവയർനെസ് ക്ലാസ്സസിൻ്റെ ഒക്കെ പറയുന്നത് പോലെ കുട്ടി വീട്ടിൽ ചെന്നിട്ട് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കാര്യം നടന്നു. അപ്പം അമ്മ പെട്ടെന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? അമ്മ പറഞ്ഞു, അത് നിൻ്റെ തന്നെ കുഴപ്പമാണ്, നീ ഇങ്ങനെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇട്ടോ, നീ ഇങ്ങനെ ടൈറ്റായിട്ടുള്ള സ്കേർട്ടും ടൈറ്റായിട്ടുള്ള ജീൻസൊക്കെ ഇട്ടാൽ പിന്നെ എങ്ങനെ അങ്ങനെ വന്ന് തോന്നാതിരിക്കാന്ന്. ആ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ അടുത്ത്. സത്യത്തിൽ ഇതേപോലെയാണോ ആ കുട്ടീൻ്റെ അടുത്ത് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്? ഏത് ഡ്രസ്സും നീ ഇട്ടോ കുഴപ്പമില്ല, നിനക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എന്ത് ഡ്രസ്സും ഇട്ടോ, അത് അയാളുടെ നോട്ടത്തിൻ്റെ കുഴപ്പമാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ, അതായത് ഏകദേശം തേർട്ടീൻ ഫോർട്ടീൻ എൻ്റെ അച്ഛൻ്റെ പ്രായമേ ഉള്ളൂ, ആ കുട്ടിയെ കയറി പിടിക്കുന്നത് അയാളുടെ തെറ്റാണ്, അയാളുടെ അടുത്താണ് നീ പോയി റിയാക്ട് ചെയ്യേണ്ടതെന്നല്ലേ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കേണ്ടത്. So everything, every single little thing has to start from house. നമ്മളാണ് കുട്ടികൾക്ക് കറക്റ്റായിട്ടുള്ള ഈ ഗുഡ് ടച്ച് ആണെങ്കിലും ബാഡ് ടച്ച് ആണെങ്കിലും മൊളസ്റ്റേഷൻ ആണെങ്കിലും വേറൊരാൾ നിങ്ങളെ വന്ന് അപ്രോച്ച് ചെയ്യുമ്പോൾ എത്രയോ പേര് വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാതെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെയും ഇടി കാരണം വെളിയിൽ പോയി ആ സ്നേഹം തേടി തപ്പിപ്പോയി പിന്നെ അവസാനം it ends up in this. പിന്നീട് കൊച്ചിന് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം എന്താന്ന് കുഞ്ഞിൻ്റെ ഇപ്പം ഈ ഈ കുട്ടി ചെയ്തതുപോലെ വേറെ ഇത് ജസ്റ്റ് ഒരു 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 സംഭവം മാത്രം. എല്ലാ ദിവസവും നമ്മൾ at least weekly once monthly once എങ്കിലും ഇതേപോലത്തെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ന്യൂസുകൾ കാണുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഓരോ കുട്ടികൾക്കും സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്. Very important. ഇനി അഥവാ ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലൊക്കെ ഒരു കുട്ടി പെട്ടു പോയാൽ നീ വിഷമിക്കേണ്ട, നിൻ്റെ ഒപ്പം ഞങ്ങളുണ്ട്. അവിടെ നമ്മൾ ആ കുട്ടിക്കൊരു അഷുറൻസ് കൊടുക്കുന്നത് വഴി വേറൊരു ജീവനും കൂടാണ് നമ്മളവിടെ രക്ഷിക്കുന്നത്.